ചെന്നിത്തല കിഴക്കേ വഴി തെക്കും ഭാഗം അൻപത്തെട്ട് ഇരുപത്തിമൂന്നാം നമ്പർ സുബ്രഹ്മണ്യവിലാസം എൻ എസ് എസ് കരയോഗത്തിനനുബന്ധമായി പ്രവർത്തിക്കുന്ന തളിർ ബാലസമാജത്തിന്റെ രാമായണ കഥാപരമ്പരയിലേക്ക് സ്വാഗതം. ഇന്ന് കർക്കിടകം ഇരുപത്തിയേഴ്. ശ്രീരാമദേവൻ വിഭീഷണനെ അഭയം കൊടുത്ത് ലങ്കാധിപനാക്കി അഭിഷേകവും ചെയ്ത് സീതാദൗത്യത്തിൽ പങ്കാളിയാക്കിയിടത്താണ് നമ്മുടെ കഥ ഇന്നലെ അവസാനിച്ചത്. ശ്രീരാമാദികളുടെ ആലോചന സമുദ്രലംഘനമായിരുന്നെങ്കിൽ രാവണാദികളുടെ ആലോചന രാമദേവനിൽ നിന്നും എങ്ങനെയെങ്കിലും സുഗ്രീവനെ അകറ്റി ശക്തി ക്ഷയിപ്പിക്കുക എന്നതാണ്. രാവണൻ അതിനായി കണ്ടെത്തിയത് ശുകനെന്ന രാക്ഷസനെയാണ്. ശുകൻ യഥാർത്ഥത്തിൽ ഒരു രാക്ഷസനായിരുന്നില്ല. അഗസ്ത്യമുനിയുടെ ശാപം നിമിത്തം മഹാബ്രാഹ്മണനായ ശുകൻ ശുകനെന്ന രാക്ഷസൻ ആയതാണ്. സംഭവം ഇങ്ങനെയാണ്. സം വിഷ്ണുഭക്തനായ ശുകൻ പത്നിയുമായി വനത്തിൽ താമസിക്കുന്ന കാലത്ത് ഒരു ദിവസം രാവണമന്ത്രിയായ വജ്രദംഷ്ട്രൻ അവരെ കാണാനിടയായി. ലങ്കയിൽ ശിവകാളി പൂജകൾക്കു മാത്രമായിരുന്നു രാവണന്റെ അനുമതിയുണ്ടായിരുന്നത്. വിഷ്ണുഭക്തനായ ബ്രാഹ്മണനെ ഏതു വിധത്തിലും ദ്രോഹിക്കണമെന്ന് കരുതി കാത്തിരുന്ന വജ്രദംഷ്ട്രന് അഗസ്ത്യമുനി ശുകന്റെ പർണശാലയിലേക്ക് എത്തുന്നത് കണ്ട് സന്തോഷമായി. അവന്റെ മനസ്സിൽ ഒരാശയവും ഉടലെടുത്തു. അഗസ്ത്യമുനിയെ പൂജിച്ചാരാധിക്കുന്നതും ഭോജനത്തിന് ക്ഷണിച്ചതും സ്നാനത്തിന് അഗസ്ത്യൻ ആറ്റിലേക്ക് പോകുന്നതും അവൻ കണ്ടു. വജ്രദംഷ്ട്രൻ ഇത് തന്നെ തക്കം എന്ന് ചിന്തിച്ച് അഗസ്ത്യമുനിയുടെ രൂപം ധരിച്ച് ശുകന്റെ മുമ്പിലെത്തി. പൗർണമി ദിവസമായ ഇന്ന് ചന്ദ്രന്റെ അടയാളമായ മുയൽമാംസമാണ് എനിക്ക് ഭോജനത്തോടൊപ്പം വേണ്ടത് എന്നറിയിച്ചു. ശുകൻ വിവരം പത്നിയെ അറിയിച്ച് പുറത്തേക്കിറങ്ങിയതും വജ്രദംഷ്ട്രൻ ശുകന്റെ വേഷം ധരിച്ച് കയ്യിൽ നരമാംസ പൊതിയുമായി മുയൽമാംസമാണെന്ന വ്യാജേന ശുകപത്നിയുടെ കയ്യിൽ കൊടുത്തു. ശുകപത്നി മാംസം കറിവെച്ച് അഗസ്ത്യന്റെ ഇലയിൽ വിളമ്പി. ഇലയിൽ നരമാംസം കണ്ട അഗസ്ത്യൻ കോപാന്ധനായി ചാടിയെഴുന്നേറ്റു. എന്നെ മർത്യമാംസം തീറ്റാൻ ഒരുങ്ങിയ നീ മർത്യമാംസം തിന്നുന്ന രാക്ഷസനാകട്ടെ എന്ന് ശപിച്ചു. പാവം ശുകൻ തെറ്റൊന്നും ചെയ്യാതെ ശാപത്തിനിരയായി. എന്തിനാണ് ശപിച്ചതെന്നറിയാതെ ദുഃഖിച്ചു നിന്ന ശുകനോട് അഗസ്ത്യൻ പറഞ്ഞു, ഞാനും നീയും വഞ്ചിക്കപ്പെട്ടിരിക്കുന്നു. രാവണമന്ത്രിയായ വജ്രദംഷ്ട്രന്റെ ചതിയാണ് ഇതിനു പിന്നിൽ. നിന്നെ ഞാൻ ശപിച്ചുപോയി. ശാപം തിരിച്ചെടുക്കാൻ കഴിയില്ല. രാക്ഷസനായി നീ കഴിയുമ്പോൾ രാവണൻ നിന്നെ ദൂതനായി ശ്രീരാമസന്നിധിയിലേക്ക് അയക്കും. അവിടെ നിന്നും തിരിച്ച് രാവണസന്നിധിയിലെത്തുന്ന നീ ശ്രീരാമമാഹാത്മ്യമായിരിക്കും പറയുക. രാവണൻ നിന്നെ ആട്ടിപ്പുറത്താക്കും. അതോടെ നീ ശാപമുക്തനുമാകും.
അങ്ങനെ രാക്ഷസനായ ശുകനെയാണ് രാവണൻ ദൂതനായി സുഗ്രീവ് സുഗ്രീവ സന്നിധിയിലേക്ക് അയക്കുന്നത്. ഒരു പക്ഷിയുടെ രൂപം ധരിച്ച് ശുകൻ സുഗ്രീവന്റെ അടുത്തെത്തി. ആകാശത്തിൽ തങ്ങി നിന്നുകൊണ്ടായിരുന്നു ശുകപക്ഷിയുടെ ഭാഷണം. ഹേ സൂര്യപുത്ര സുഗ്രീവ, ഇത് ദശകണ്ഠ രാജാവിൻ്റെ സന്ദേശമാണ്. നീ നമ്മുടെ അടുത്ത മിത്രം, ബാലിയുടെ അനുജൻ. നമ്മൾ തമ്മിൽ ശത്രുതയില്ല. നീ നമ്മോടാണ് മിത്രമാകേണ്ടത്. നിന്റെ സഹോദരൻ ബാലി നിന്റെ ശത്രുവായിരുന്നു, കാര്യം ശരി തന്നെ. പക്ഷേ അവനെ വധിച്ചവനല്ലേ രാമൻ. രാമപത്നിയെ ഞാൻ കട്ടെടുത്തതിന് നിനക്കെന്തിനാണ് എന്നോട് വിരോധം? കിഷ്കിന്ധയും ലങ്കയും മിത്രരാജ്യങ്ങളാണ്. നിന്റെ ഒരു സേവകൻ കുരങ്ങൻ ഇവിടെ വന്ന് ചില അതിക്രമങ്ങളെല്ലാം കാണിച്ചു. നിന്നോടുള്ള ബഹുമാനം കാരണം ഞാനതെല്ലാം ക്ഷമിച്ചു. അല്പന്മാരായ മനുഷ്യരെ കൂട്ടുപിടിച്ച് നീ നമ്മോടെതിരിടാൻ വരരുത്. തിരിച്ചു പോവുക. ഇവൻ ദൂതനല്ല, പക്ഷിവേഷത്തിൽ വന്ന ചാരനാണ് എന്ന് പറഞ്ഞുകൊണ്ട് മർക്കടന്മാർ ചാടി പക്ഷിയെ പിടിച്ച് താഴെയിട്ടു. തൂവൽ പിടിച്ചു പറിക്കാനും തല്ലാനും തുടങ്ങി. ശുകൻ രാമചന്ദ്രനെ വിളിച്ച് രക്ഷിക്കണേ എന്ന് കരഞ്ഞു. ശ്രീരാമചന്ദ്രനെ കണ്ട മാത്രയിൽ എന്നെ തിരിച്ചു പോകാൻ അനുവദിക്കണം, ഞാൻ രാവണന്റെ ദൂതനാണേ, രാവണന്റെ സന്ദേശത്തിന് മറുപടിയും എനിക്ക് ചെന്ന് പറയണം, എന്നെ വിട്ടയക്കണേ എന്ന് അപേക്ഷിച്ചു. സുഗ്രീവൻ അപ്പോൾ അവനോട് പറഞ്ഞു, രാമപത്നിയെ രക്ഷിച്ച് കട്ടെടുത്ത ദശാസനനെയും വംശത്തെയും മുച്ചൂടെ നശിപ്പിക്കാതെ സുഗ്രീവൻ പിന്നോട്ടില്ല എന്ന് സുഗ്രീവൻ പറഞ്ഞയച്ചു എന്ന് നിന്റെ രാജാവിനോട് ചെന്ന് പറയുക. ഇവനെ ഇപ്പോൾ വിട്ടയക്കേണ്ട, ബന്ധനത്തിൽ കിടക്കട്ടെ, അതായിരുന്നു രാമന്റെ ആജ്ഞ. അതോടെ ശുകൻ ബന്ധനത്തിലുമായി. രാമാദികൾ വിഭീഷണ അഭിപ്രായപ്രകാരം വരുണദേവനെ പ്രസാദിപ്പിച്ച് അർണവമാർഗം കണ്ടെത്താനുള്ള ശ്രമം ആരംഭിച്ചു. ശ്രീരാമദേവനും സംഘവും മൂന്ന് ദിവസം അഹോരാത്രം വരുണനെ ധ്യാനിച്ചിട്ടും സമുദ്രം അനങ്ങിയില്ല. കോപം വരാത്ത രാമന്റെ കണ്ണുകൾ അന്നാദ്യമായി ചുവന്നു. ചാപബാണങ്ങൾ കൊണ്ടുവരാൻ ലക്ഷ്മണനോട് പറഞ്ഞു. ഇന്ന് വരുണൻ പ്രത്യക്ഷപ്പെട്ടില്ലെങ്കിൽ ബ്രഹ്മാസ്ത്രത്താൽ വരുണാലയം ഞാൻ മരുഭൂമിയാക്കും. രഘുരാമൻ സ്വന്തം കാര്യത്തിന് മാത്രമല്ല വഴി ആവശ്യപ്പെടുന്നത്. ഇപ്പോൾ അറിയാത്ത ഭാവം നടിച്ചിരിക്കുന്ന വരുണനും അവനും കൂടി വേണ്ടിയാണ്. പാശിക്കതറിയാൻ കഴിയുന്നില്ലെങ്കിൽ പാവകനാൽ അത് ഞാൻ അറിയിക്കും എന്ന് പറഞ്ഞ് മഹാർണവത്തിൻ്റെ നേർക്ക് മഹാചാപത്തിൽ അമ്പുതൊടുത്തു. ലോകമാകെ പ്രകമ്പനം കൊണ്ടു. ക്രോധം കൊണ്ട് രാമൻ വിശ്വരൂപമെടുക്കുകയാണോ? പ്രകൃതിയാകെ ഇരുണ്ടു.
സാഗരം ക്ഷോഭിച്ചിളകി മറിഞ്ഞു. ആ സമയത്ത് സാഗരനാഥൻ വരുണൻ വാരിധി മധ്യത്തിൽ നിന്ന് പതുക്കെ പൊങ്ങി വന്ന് രാമപാദങ്ങളിൽ വീണ് അഭയമപേക്ഷിച്ചു. ലോകകണ്ടകനായ രാവണനെ കൊല്ലണമെങ്കിൽ ലങ്കയിലെത്താൻ സമുദ്രമാർഗം വഴി വേണം. അതിന് ജലാക്രമണം ഉണ്ടാകരുത്. അത് അങ്ങയെയും കൂടി ബാധിക്കുന്ന ദേവകാര്യവുമാണ്. അതിനായി അങ്ങയെ മൂന്ന് ദിവസം അഹോരാത്രം പ്രാർത്ഥിച്ചിട്ടും ഫലമില്ലാതെ വന്നതുകൊണ്ടാണ് ഞാൻ സാഗരത്തെ വറ്റിക്കാൻ തുനിഞ്ഞത് എന്ന് രാമൻ പറഞ്ഞതും, ക്ഷമിക്കണം, സേതു നിർമ്മാണത്തിന് സഹായകമായ നിലയിൽ സമുദ്രജലം ഇരുവശങ്ങളിലേക്കും മാറ്റുന്നതിനുള്ള സൗകര്യം ഞാൻ ഉടനെ ചെയ്തു തരാം എന്ന് സമ്മതിച്ച് വരുണൻ മടങ്ങി. സേതുബന്ധനത്തിന് വിശ്വകർമാവിൻ്റെ പുത്രൻ നളനെയും അഗ്നിപുത്രൻ നീലനെയും ഭരമേൽപ്പിച്ചു. വാനരവീരന്മാർ വൻ പാറക്കല്ലുകൾ, വൻമരങ്ങൾ എന്നിവ ചുമന്നുകൊണ്ടുവന്ന് നളനും നീലനും ചേർന്ന് വൈദഗ്ധ്യത്തോടെ അത് അടുക്കി. പല മെയ്യാണെങ്കിലും ഒരു മെയ്യായി ഒരു മനസ്സായി സ്ഥാനമാനങ്ങളും പ്രായവും നോക്കാതെ ഉല്ലാസഭരിതരായ ഉല്ലാസഭരിതരായി നൂറ് യോജന നീളവും പത്ത് യോജന വീതിയുമുള്ള സേതുവിൻ്റെ പണി അഭംഗുരം തുടർന്നു. സേതുബന്ധനം പുരോഗമിക്കവേ പാപാപഹരനായ പരമശിവനെ പ്രതിഷ്ഠിച്ച് പൂജിച്ച് അനുഗ്രഹം നടത്തി വേണം മുന്നോട്ടു പോകാൻ എന്ന് ശ്രീരാമദേവൻ ആഗ്രഹിച്ചു. ആ ആഗ്രഹം അദ്ദേഹം പ്രകടിപ്പിച്ചതും ഒരു ദിവസം കൊണ്ട് നളനീലന്മാർ പ്രതിഷ്ഠാമണ്ഡപം തീർക്കുകയും ചെയ്തു. ശിവലിംഗം കൊണ്ടുവരാൻ ഹനുമാൻ കൈലാസത്തേക്ക് പറന്നു. മണ്ഡപം പണി പൂർത്തിയായി. പ്രതിഷ്ഠയ്ക്കുള്ള എല്ലാ ഒരുക്കങ്ങളും കഴിഞ്ഞു. വിഗ്രഹം മാത്രം എത്തിയിട്ടില്ല. മുഹൂർത്തവും സമാഗതമായി. ശ്രീരാമചന്ദ്രൻ മണ്ഡപത്തിൽ പ്രവേശിച്ച് മൂർത്തിത്രയങ്ങളുടെ ഏകശക്തി തന്നിലേക്ക് ആവാഹിച്ചു. പരമശിവം എന്ന സങ്കല്പത്തിൽ വിഗ്രഹമില്ലാതെ തന്നെ ദിവ്യപ്രതിഷ്ഠ നിർവഹിച്ചു. അത്ഭുതമെന്ന് പറയട്ടെ, സ്വയംഭൂവായ ഒരു ശിവലിംഗം അവിടെ പ്രത്യക്ഷീഭവിച്ചു. വിഗ്രഹത്തിൽ ശ്രീരാമചന്ദ്രൻ സമുദ്രജലം കോരിയൊഴിച്ച് അഭിഷേകം ചെയ്ത് പൂജകൾ അർപ്പിച്ചു, പ്രദക്ഷിണം ചെയ്തു, നമസ്കരിച്ചു. ഈ ക്ഷേത്രം രാമേശ്വരം എന്ന പേരിൽ അറിയപ്പെടും. ഇവിടെ വന്ന് സേതുബന്ധനം കണ്ടു വന്നിച്ച് ശിവഭഗവാനെ ഭക്തിപൂർവം ദർശിക്കുന്ന ഭക്തൻ സർവപാപങ്ങളിൽ നിന്നും മുക്തനായി മുക്തിയും സിദ്ധിക്കും എന്ന് രാമദേവൻ അരുളി ചെയ്തു.
പ്രസിദ്ധ പ്രസിദ്ധ ക്ഷേത്രമായ രാമേശ്വരത്തിനെ പറ്റിയുള്ള ഐതിഹ്യവും ഇതുതന്നെയാണ്. രാമേശ്വരത്തെത്തി വന്ദിക്കുന്ന ഭക്തൻ സേതുബന്ധന തീർത്ഥത്തിൽ മുങ്ങിക്കുളിച്ച് സർവപാപങ്ങളും അവിടെ സമർപ്പിച്ച് കാശിയിലെത്തി സ്നാനം ചെയ്ത് കാശി വിശ്വനാഥനെ തൊഴുത് അവിടുന്ന് ഗംഗാജലവുമായി തിരിച്ചു വന്ന് ആ ഗംഗാതീർത്ഥം രാമേശ്വരനിൽ അഭിഷേകം ചെയ്ത് ബാക്കി തീർത്ഥം കടലിലൊഴുക്കി വീണ്ടും മുങ്ങിക്കുളിച്ച് മഹേശനെ ദർശിച്ചാൽ നിശ്ചയമായും സായുജ്യ പദവി കിട്ടുമെന്നും രാമദേവൻ അരുളി ചെയ്തു. ഇത്രയും കഴിഞ്ഞപ്പോഴാണ് ഹനുമാൻ കൈലാസത്തിൽ നിന്നും ശിവലിംഗവുമായി എത്തിച്ചേർന്നത്. പ്രതിഷ്ഠ കഴിഞ്ഞു എന്നറിഞ്ഞ ഹനുമാൻ നിറകണ്ണുകളുമായി കയ്യിൽ ശിവലിംഗനവും ശിവലിംഗവും വഹിച്ച് രാമനെ നോക്കി നിന്നു. വിഷമിക്കേണ്ട, കിഴക്കേ ഗോപുരത്തിൽ ഭക്തോത്തമനായ നീ തന്നെ ഈ വിഗ്രഹം പ്രതിഷ്ഠിക്കണം. ഈ വിഗ്രഹം കണ്ടു ദർശിച്ച് വന്ദിച്ചതിന് ശേഷം മാത്രമേ ക്ഷേത്രത്തിനുള്ളിൽ പ്രവേശിച്ച് ക്ഷേത്രനാഥനെ ആരും ദർശിക്കുകയുള്ളൂ എന്ന് ഹനുമാനെ സമാധാനിപ്പിച്ചു. രാമചന്ദ്രന്റെ കൽപ്പനയനുസരിച്ച് ഹനുമാൻ പ്രതിഷ്ഠിച്ച ഗോപുരനാഥനെ കണ്ടു വണങ്ങിയതിന് ശേഷമാണ് ക്ഷേത്രനാഥനെ ഇന്നും ഭക്തജനങ്ങൾ ദർശിക്കാറുള്ളത്. അഞ്ചു നാൾ കൊണ്ട് സേതുബന്ധനം പൂർത്തിയായി. ആറാം ദിവസം ശ്രീരാമാദികൾ സേതുവിലൂടെ നടന്ന് സുവേല പർവ്വതത്തിലെത്തി ലങ്ക നോക്കിക്കണ്ടു. ഹനുമാൻ വിഭൂതിയാക്കിയിട്ട് വന്ന ലങ്കയെ രാവണൻ വീണ്ടും പഴയ പോലെ സൃഷ്ടിച്ചിരിക്കുന്നു. സ്വർഗം നാണിച്ചു പോകുന്ന ആഡംബര പ്രൗഢിയോടെ അതുല്യകാന്തിയോടെ ശോഭിക്കുന്ന ലങ്കയും മന്ത്രിമാരാൽ സേവിതനായി നീലശൈലം പോലെ വിരാജിക്കുന്ന ലങ്കേശനെയും കണ്ട് രാമചന്ദ്രൻ അത്ഭുതപ്പെട്ടു. രാമനിർദ്ദേശമനുസരിച്ച് ശുകനെ ബന്ധന വിമുക്തനാക്കി വിട്ടു. രാമചന്ദ്രനെ തൊഴുത് ജീവനും കൊണ്ട് ഓടിമറഞ്ഞ ശുകൻ രാവണ സന്നിധിയിലെത്തി തൊഴുതു നിന്നു. എല്ലാ വിവരങ്ങളും ഒന്നൊന്നായി വിവരിച്ചു. അതിനുശേഷം, പ്രഭു, അങ്ങ് വിചാരിക്കുന്നത് പോലെയല്ല ആ വാനരന്മാർ. അവർ സേതു നിർമ്മിച്ച് നമ്മുടെ ലങ്കയിലെത്തിയിരിക്കുന്നു. അറുപത് കോടിയിലധികം വരുന്ന പർവ്വത ശരീരികളും അമിത ബലവാന്മാരുമായ വാനര സൈന്യപ്പടയാണ് രാമനുള്ളത്. അഞ്ചേ അഞ്ച് ദിവസം കൊണ്ടാണ് ഇത്ര വലിയ ഒരു സേതു നിർമ്മിച്ച് അവർ നമ്മുടെ ലങ്കയിൽ വന്നിരിക്കുന്നത്. ആ രാമൻ ശ്രീനാരായണന്റെ അവതാരമാണെന്നാണ് പറയുന്നത്. അങ്ങേക്ക് ആ രാമനെ ജയിക്കാൻ പറ്റുമോ എന്ന കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. ഇത്രയും കേട്ടതും രാവണൻ ഗർജിച്ചുകൊണ്ട് പീഠത്തിൽ നിന്നും ചാടിയിറങ്ങി.
രാവണന്റെ ദൂതനായി പോയി രാമന്റെ ദൂതനായി മടങ്ങി വന്നിരിക്കുന്ന നിന്നെ, നന്ദി കെട്ടവനെ, ഇനി നീ എന്റെ കൺമുമ്പിൽ വന്നേക്കരുത്. ശുകൻ കേട്ടത് പാതി കേൾക്കാത്തത് പാതി ഓടിമറഞ്ഞു. വനത്തിലെത്തി ശാപമോക്ഷവും നേടി. രാവണന്റെ പ്രവർത്തികൾ അതിർത്തി കടന്നിരിക്കുന്നു. കൊച്ചുമകന്റെ അവിവേകത്തിനൊരു ഊച്ചുവിലങ്ങിടണം, ഇല്ലെങ്കിൽ വംശനാശം തന്നെ സംഭവിക്കും. രാവണന്റെ അമ്മയുടെ അച്ഛൻ മാല്യവാൻ രാവണനെ കാണാനെത്തി. പ്രിയം പറയുന്നവരെ മാത്രം മാനിക്കുന്ന രാവണൻ മുത്തച്ഛന്റെ ഉപദേശങ്ങളെ പുല്ലുപോലെ അവഗണിക്കുകയും മുത്തച്ഛൻ പോയി കുംഭകർണനൊപ്പം കൂർക്കം വലിച്ചുറങ്ങിക്കോ എന്ന് പറഞ്ഞ് അധിക്ഷേപിക്കുകയും ചെയ്ത് ഇറക്കിവിട്ടു. യുദ്ധമൊഴിവാക്കാൻ ശ്രമിച്ചവരെയെല്ലാം തച്ചാട്ടിക്കളഞ്ഞ് യുദ്ധത്തിലേക്ക് നയിക്കുകയായിരുന്നു രാവണൻ ചെയ്തത്. ശുകന്റെ പൂർവ കഥയും സേതുബന്ധനവും രാമേശ്വര പ്രതിഷ്ഠയും അതിന്റെ മാഹാത്മ്യവും മാല്യവാന്റെ ഉപദേശവും ഈ കഥാഭാഗങ്ങളിൽ കൂടിയാണ് ഇന്ന് നമ്മൾ കടന്നുപോയത്. സേതുബന്ധനത്തിന് ഇറങ്ങി പുറ പുറപ്പെടുന്നത് വരുണപ്രസാദം സമ്പാദിച്ചാണ്. ക്ഷമയുടെ നെല്ലിപ്പലക കണ്ട അവസ്ഥയിലാണ് രാമൻ പ്രകോപിതനായി സമുദ്രജലം വറ്റിക്കാൻ തുടങ്ങുന്നത്. വരുണനും രാവണന്റെ കരുത്തറിഞ്ഞവനാണ്, പേടിച്ചു കഴിയുന്നവനുമാണ്. മൂന്ന് ദിവസം അഹോരാത്രം ധ്യാനിച്ചിട്ടും സഹായിക്കാതെ വന്നപ്പോഴാണ് രാമൻ സമുദ്രജലം വറ്റിക്കാൻ തുടങ്ങിയത്. ആരുടെ ഉപദേശവും രാവണനിൽ ഏൽക്കില്ല. ഉപദേശിക്കുന്നവരെ ശത്രുവാക്കിക്കൊണ്ട് സ്വയം ആപത്തിലേക്ക് അടുക്കുകയാണ് രാവണൻ ചെയ്യുന്നത്. തന്ത്രങ്ങൾ, ചതി, ഇതൊക്കെയാണ് രാവണന്റെ ആയുധം. രാവണ സഹായികളും അങ്ങനെ തന്നെ. നോക്കിലും വാക്കിലും പ്രവൃത്തിയിലും ധർമ്മനീതികളില്ല. പരാജയപ്പെടുമ്പോഴും ചിന്തിക്കുന്നത് കുതന്ത്രങ്ങളാണ്. കൂട്ടുപിടിക്കുന്നതും അതുപോലുള്ളവരെ. രാമൻ എല്ലാവരുടെയും ഉപദേശം കേട്ടും മാനിച്ചുമാണ് ലക്ഷ്യത്തിലേക്ക് അടുക്കുന്നത്. ആ പാതയാണ് നമുക്കും വേണ്ടത്, ധർമ്മപാത. അതുപോലെ യുദ്ധം. യുദ്ധം ഭീകരതയാണ്, ദുഃഖമാണ്. വിജയത്തിനപ്പുറം ആകുലതകളാണ് അത് സമ്മാനിക്കുന്നത്. യുദ്ധവിരുദ്ധ വികാരമാണ് കൊച്ചുകുട്ടികൾക്കും എപ്പോഴും മനസ്സിൽ വേണ്ടത്. അത് നമുക്ക് രാമകഥയിലൂടെ ആർജിക്കാം. സമാധാനത്തിന്റെ പാത പിന്തുടരാം. ഭഗവാൻ ശ്രീരാമചന്ദ്രന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.